ശേഖരിപ്പടി യു പി സ്കൂൾ പുതിയ കെട്ടിട ഉദ്ഘാടന ചടങ്ങ് ധന്യമാക്കാനായി ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ് സുമനസ്സുകൾ. വേദിയിൽ ആദ്യമായി സ്വാഗതഗാനം.
പേര് പറ.
സുരജ് സൺ.
എന്ത് ചെയ്യുന്നു?
സിനിമയാണ്, അഭിനയമാണ്.
സിനിമ അഭിനയാണ് അല്ലേ?
അതെ. ആ, ആ, തലശ്ശേരി പാനൂര്.
എവിടെ സ്ഥലം? എവിടെയാണ്? തലശ്ശേരി മാവൂര്. എല്ലാം ഭംഗിയായിട്ട് പറ്റി ഒരുപാട് വിവരങ്ങളെത്തട്ടെ.
ഓ, thank you.
നല്ല നമസ്കാരം. എന്തിനേച്ചി പതിവ് പറ.
എന്നാ പറയേണ്ടത് പറഞ്ഞ.
പേര് പറഞ്ഞാൽ എന്ത് ചെയ്യുന്നു?
ഞാൻ deputy mayor advocate P Indira.
എന്ത് ചെയ്യുന്നു?
ഞാൻ വക്കീലാണ്, ഡെപ്യൂട്ടി മേയറാണ്.
കണ്ണൂർ കോർപ്പറേഷൻ മേയറാണ്. നമസ്തേ. പേര് പറ.
മേയറാണ് മുസ്ലിഹ് മഠത്തിൽ.
മുസ്ലിം. അതെ അതെ, കണ്ണൂർ മേയറാണ്, നഗരപിതാവ്.
ആ, കണ്ണൂർ മേയർ. യെസ്.
ഗോമചേട്ടാ പേര് പറ.
K V Sumesh
M L A ആണ്.
M L A.
നല്ല ആ നല്ല നമസ്കാരം.
K V Sumesh M L A.
അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാ. സ്വാഗതം പഗ പഗരി സരി സരി സ്വാഗതം സരി പഗ പനി സുസ്വാഗതം സ്വാഗതം സ്വാഗതം. അക്ഷരമുറ്റ അറിവിൻ മാറിയ മുത്തശ്ശി, ഒരു നൂറ്റാണ്ടിൻ കഥകൾ പറയും അക്ഷര തിരുമുറ്റം.
അക്ഷരമുറ്റം അറിവിൻ ഖനിയായി മാറിയ മുത്തശ്ശി. ഒരു നൂറ്റാണ്ടിൻ കഥകൾ പറയും അക്ഷര തിരുമുറ്റം. മനസ്സിൽ സ്നേഹതിരകൾ ഒഴുകും അറിവിൻ കടലാഴം. മാറ്റം കൊണ്ടു വളർന്നു കഴിഞ്ഞു വിദ്യാലയമുറ്റം. മനസ്സിൻ സ്നേഹതിരകൾ ഒഴുകും അറിവിൻ കടലാഴം. മാറ്റം കൊണ്ടു വളർന്നു കഴിഞ്ഞു വിദ്യാലയമുറ്റം. സ്വാഗതം, സുസ്വാഗതം. തെങ്ങിനി കയ്യോതും സ്വാഗതം, സ്വാഗതം. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവമെന്ന തിരുമൊഴി പാടിയുണർത്തിയ ദേശം. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവമെന്ന തിരുമൊഴി പാടിയുണർത്തിയ ഗുരുദേവവചനം പാടി പുൽകും ഗുരു ചൈതന്യം കുടികൊള്ളും നാട്, ശ്രീ സുന്ദരേശൻ വാഴും ദേശം. അറിവിൻ അക്ഷരദീപികൾ ഗുരുജന പൂജിതമാമീ സദനം പഴമതൻ പെരുമയിൽ പുതിയ ചരിത്ര താളുകൾ എഴുതാമിനിവിടെ. അറിവിൻ അക്ഷരദീപിക ചൊരിയും ഗുരുജന പൂജിതമാമീ സദനം പഴമതൻ പെരുമയിൽ പുതിയ ചരിത്ര താളുകൾ എഴുതാമിനിവിടെ. നന്മതൻ നാവു വിതയ്ക്കാം നമുക്കിനി നവനവ സൂര്യങ്ങൾ വിരിയിച്ചെടുക്കാം. അറിവിന്റെ തെളിവാർന്ന തിരുനാളമായിടാം, അഴകിന്റെ സസ്നേഹ ഗീതികൾ പാടിടാം. നന്മതൻ നാവു വിതയ്ക്കാം നമുക്കിനി നവനവ സൂര്യങ്ങൾ വിരിയിച്ചെടുക്കാം. അറിവിന്റെ തെളിവാർന്ന തിരുനാളമായിടാം, അഴകിന്റെ സസ്നേഹ ഗീതികൾ പാടിടാം. സ്വാഗതം, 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 സ്വാഗതം. എത്ര പഠിച്ചു വളർന്നവരുണ്ട് ഈ സ്നേഹത്തറവാട്ടിൽ, എത്ര കളിച്ചു രസിച്ചവരുണ്ട് ഈ അങ്കണമുറ്റത്തിൽ, എത്ര മാരത് കടന്നുപോയി വർഷാവർഷത്തിൽ. അവരുടെ സ്നേഹവും ഊർജവുമായി അക്ഷരസാകേതം. സനിത പദ നിത പദ പ പ സ പ സ സ സ ഗ ഗ ഗ പ പ പ പ the the പ ദ നി സ ഗ പ പ സ നി ഗ സ സ. എത്ര പഠിച്ചു വളർന്നവരുണ്ട് ഈ സ്നേഹത്തറവാട്ടിൽ, എത്ര കളിച്ചു രസിച്ചവരുണ്ട് ഈ അങ്കണവാടി വർഷാവർഷത്തിൽ. അവരുടെ സ്നേഹവും ഊർജവുമാണ് അക്ഷരസാകേതം. സ്വാഗതം, സുസ്വാഗതം, സുസ്വാഗതം.
നമ്മെ മാടി വിളിക്കുന്നു ജ്യോതിസായി ഉയരാമിനി ഉയരാം. നമ്മെ മാടി വിളിക്കുന്നു നവനവസുരഭില വസന്തകാലം നാടിനൊരു പുതു ജ്യോതിസായി ഉയരാമിനി ഉയരാം. പൂക്കളായി പൂമ്പാറ്റകളായി പറന്നുയർന്നു പഠിക്കാം. ഇവിടം പറന്നുയർന്നു കളിക്കാം. നമ്മെ മാടി വിളിക്കുന്നു നവനവസുരഭില വസന്തകാലം പുതുതലമുറയെ ഒന്നായി വാർത്തെടുക്കാം. അക്ഷരമന്ത്രധ്വനികൾ മുഴക്കി പ്രകാശപൂരിതമാക്കാം. ഇവിടം സുഗന്ധപൂരിതമാക്കാം. ഒരു വിദ്യാലയ സോപാനത്തിൽ സുവർണലിപികൾ രചിക്കാം. സുവർണലിപികൾ രചിക്കാം. സുവർണലിപികൾ രചിക്കാം. സർവേഷാം സ്വസ്തി ഭവതു. സർവേഷാം ശാന്തി ഭവതു. സർവേഷാം പൂർണം ഭവതു. സർവേഷാം മംഗളം ഭവതു.
സ്നേഹനിർമ്മിതരെ, നമ്മുടെ ഉപച ശ്രീ വെള്ളോറ രാജൻ, മുൻ standing committee chairman, Kannur corporation, Shri P K Ahmed, ജില്ലാ ഓഫീസർ, ശ്രീ കെ ജയദേവൻ, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പാപ്പിനിശ്ശേരി, ഇവരെയും സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. ഒപ്പം Shri K Prakashan, B P C Pappinisseri ഉപജില്ല, ശ്രീ കെ പി.
त्वमेव बन्धुश्च सखा त्वमेव, त्वमेव विद्या द्रविणं त्वमेव, त्वमेव സർവം മമ ദേവ ദേവ ത്വമേവ സർവം മമ ദേവ ദേവ ത്വമേവ സർവം മമ ദേവ ദേവ.
സ്നേഹനിർഭരെ, ഈ ഒരു ചടങ്ങിൽ ഇനി സ്വാഗത ഭാഷണമാണ്. സ്വാഗത ഭാഷണം നിർവഹിക്കുന്നത് ആർ അനിൽകുമാർ, ചെയർമാൻ, സംഘാടക സമിതി.
പ്രിയ പ്രിയപ്പെട്ട വേദിയിലുള്ള വിശിഷ്ട വ്യക്തികളെ, എൻ്റെ പ്രിയപ്പെട്ട ഗുരുക്കന്മാരെ, പൂർവ്വ വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, നിറഞ്ഞ സദസ്സാണ് വേദിയിലും സദസ്സിലും. വളരെ സന്തോഷം പകരുന്ന ഒരു നിമിഷമാണിത്. നമ്മുടെ എ കെ ജി ഹോസ്പിറ്റലിനടുത്തുള്ള ആ ചെറിയ സ്കൂൾ, അന്ന് വലിയ സ്കൂളായിരുന്നു, ഇന്നത് ചെറിയ സ്കൂളായി മാറി. ആ സ്കൂളാണ് ഇവിടെ വലിയ ചെങ്ങിനിപ്പടി യു പി സ്കൂൾ മാറിയിരിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടന കർമ്മം, സ്കൂളിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു കഴിഞ്ഞു. ഇനി വിളക്ക് കത്തിച്ച് ഉള്ള ഉദ്ഘാടനമാണ്. അപ്പോൾ ഞാൻ നേരെ മറ്റു വിഷയങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല, നേരെ സ്വാഗതത്തിലേക്ക് കടക്കുകയാണ്. നല്ലൊരു സ്വാഗതഗാനവും ഇവിടെ കഴിഞ്ഞു, പ്രാർത്ഥന കഴിഞ്ഞു. നമ്മുടെ ഇന്നത്തെ ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ കണ്ണൂരിൻ്റെ കണ്ണൂർ കോർപ്പറേഷന്റെ പ്രിയങ്കരനായ മേയർ മുസ്ലിഹ് മഠത്തിൽ അവർകളാണ്. നമ്മുടെ എന്ത് പരിപാടിക്കായാലും കണ്ണൂരിന്റെ നിറ സാന്നിധ്യമാണ്. മേയറിലുപരി എല്ലാ രംഗത്തും ശോഭിക്കുന്ന നല്ലൊരു മേയറാണ് നമുക്കുള്ളത്. ആ മേയറാണ് നമ്മുടെ ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നതും അതോടൊപ്പം മാത്സ് സയൻസ് ലാബിന്റെ ഉദ്ഘാടന കർമ്മവും നിർവഹിച്ചത്. നമ്മുടെ ഇന്നത്തെ ഈ ചടങ്ങിലെ അധ്യക്ഷനായിട്ടുള്ള നമ്മുടെ ബഹുമാനപ്പെട്ട കണ്ണൂരിന്റെ പ്രിയങ്കരനായ ആരാധ്യനായ ബഹു മേയർ മുസ്ലിഹ് മഠത്തിൽ അവർകളെ നമുക്കെല്ലാവർക്കും വേണ്ടി, സ്കൂളിന് വേണ്ടി ഞാൻ സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു. നമ്മുടെ ഈ ചടങ്ങ്, ഈ സ്കൂൾ നമ്മുടെ എല്ലാവരുടെയും കുട്ടികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും നാടിന്റെയും ഒരു സ്വപ്നമായി മാറിയ നമ്മുടെ ചെങ്ങിനിപ്പടി സ്കൂളിന്റെ ആ സ്വപ്നം ഇന്ന് പൂവണിഞ്ഞിരിക്കുകയാണ്. ആ ചടങ്ങിന്റെ, ആ സ്കൂളിന്റെ ഉദ്ഘാടനം, അതുപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികൾ നിർമ്മിച്ചു നൽകുന്ന നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ പ്രതിമയുടെ അനാച്ഛാദന കർമ്മവും നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി നിർവഹിച്ചു കഴിഞ്ഞു.
ഈ ഇനി വിളക്ക് വെച്ച് ഒരു ഉദ്ഘാടന ചടങ്ങിലേക്ക് നാം കടക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ മന്ത്രിയെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, കണ്ണൂരിന്റെ സമഗ്ര വികസനത്തിന് എവിടെ നോക്കിയാലും ഒരു വികസനത്തിന്റെ കാഴ്ചപ്പാട് നമുക്ക് കാണാൻ കഴിയും. നമുക്ക് വേണ്ടി നിരവധി പ്രവർത്തനങ്ങളാണ് അദ്ദേഹം ഇവിടെ നടപ്പിലാക്കാനും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, കാനാമ്പുഴ അടക്കം അതുപോലെ ഇനി വരാൻ പോകുന്ന നിരവധി വികസന പ്രവർത്തനങ്ങളൊക്കെ. ഏതായാലും നമുക്ക് അത്തരമൊരു മന്ത്രിയെ തന്നെയാണ് കിട്ടിയത്. അതിലുപരി നമ്മുടെ ഗാന്ധി പ്രതിമ അദ്ദേഹമാണ് അനാച്ഛാദനം ചെയ്തത്. അതാണ് അതിലും വലിയൊരു നമുക്ക് പൂർവ്വ വിദ്യാർത്ഥികൾ നൽകിയ ഗാന്ധി പ്രതിമ അദ്ദേഹം അനാച്ഛാദനം ചെയ്യുമ്പോൾ ഒരു ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഗാന്ധിമാരിൽ ഒരു പ്രധാന ഗാന്ധി തന്നെയാണ് നമ്മുടെ കടന്നപ്പള്ളി സാറ്. അത്രയ്ക്ക് നമ്മൾ അദ്ദേഹത്തെ ബഹുമാനിക്കുകയാണ്. ഒന്നും സ്വന്തം കാര്യത്തിന് വേണ്ടി ഒന്നും നേടാതെ നമ്മുടെ നാടിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു യഥാ-